ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ തിരിച്ച്. ഞങ്ങൾ റെസിഡൻസ് വിസയൊക്കെ എടുത്ത് പോകുന്നതായിരുന്നു. അല്ലുക്കുട്ടനെ ഇവിടെ ചേർക്കാൻ നേരം നോക്കുമ്പോൾ അവൻ്റെ ഏജ് ഏപ്രിൽ ലാസ്റ്റാണ് അവന് 4 വയസ്സ് തികയുക. ഇവിടെ മാർച്ച് 31 ആകുമ്പോൾ 4 വയസ്സ് തികയണം, എന്നാലേ ഇവിടെ KGക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. ഞങ്ങളൊരു മൂന്നാലയിടത്തൊക്കെ അന്വേഷിച്ചപ്പോൾ അത് റൂൾസ് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വകുപ്പിലും കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി അടുത്ത വർഷമേ അവനിവിടെ LKGയിൽ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവന് 5 വയസ്സാവും. അപ്പോൾ ഒരു മാസത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ഒരു വർഷം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനി മുന്നോട്ട് നാട്ടിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്കത് ഇവിടുത്തെ റൂൾസുമായിട്ടത് സെറ്റാവില്ലല്ലോ. SSLC ഒക്കെ 15 വയസ്സല്ലേ. അപ്പോൾ പിന്നെ വെറുതെ അവൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവനെ നാട്ടിലേക്ക് തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഒഴിവാക്കിയതാ വീണ്ടും തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പർച്ചേസും അതിൻ്റെ പാക്കിങ്ങും ഒക്കെയാണ് കേട്ടോ. ഞാൻ മുന്നേ മുന്നേ എടുത്ത വീഡിയോസാണ് ഇത്. കുറച്ച് ദിവസം മുമ്പ് ഒക്കെ ഞാൻ കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് വാങ്ങി വാങ്ങി പാക്കൊക്കെ ചെയ്ത് വയ്ക്കുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, എന്നിട്ടാണ് കേട്ടോ ഇത് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര മിസ്സിങ് ആണ് അവിടെ. അങ്ങനെ ദാ ഞാൻ ഓരോന്നൊക്കെ കുറേ ദിവസങ്ങളായിട്ടാണ് കേട്ടോ ഒക്കെ പാക്ക് ചെയ്തത്. മെയ് ആയിട്ടുണ്ടായിരുന്നു ഞാൻ ഫ്രീ ആയപ്പോൾ. മുന്നേ തന്നെ ഞങ്ങൾ ഓഫറൊക്കെ വരുമ്പോൾ ഓരോന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയ്യൊക്കെ ആയിട്ടാണ് ഞാൻ ഒക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിയത്. മെയ് 16-നാണ് കേട്ടോ പോകുന്നത്, ഫ്രൈഡേ. അങ്ങനെ ഓരോന്നൊക്കെ പാക്ക് ചെയ്ത് വെയിറ്റൊക്കെ നോക്കി സെറ്റാക്കി ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾക്ക് നമ്മൾ ഇവിടെ സെറ്റാവുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ വെച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലുക്കുട്ടൻ്റെ. അപ്പോൾ അതൊക്കെ കുറച്ച് എന്താ പറയുക കാർഗോ ആയിട്ട് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ABC കാർഗോനാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ABC cargo air കാർഗോയിലാണ് വിട്ടത്. അത് എന്താ പറയുക കുറേയൊക്കെ പൊട്ടി നശിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയ നല്ല സർവീസാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ അല്ലുക്കുട്ടന് കുറേ വയ്യായ്കകൾ വന്നു. അവന് ഡയറിയ ആയി, പിന്നെ ഡീഹൈഡ്രേഷൻ വന്നു, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളായി. ഇതാകെ ക്ഷീണിച്ച് കിടക്കുകയാണ് കേട്ടോ അവൻ. ആകെ വയ്യാണ്ടായിപ്പോയി. വരുന്നതിൻ്റെ തലേ ദിവസമൊക്കെ ആയപ്പോഴേക്കും ആകെ കിടന്നു പോയി. ഒരു ഉച്ച ഒരു വൈകുന്നേരം വരെ കിടന്ന് എണീക്കാതെ കിടക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്ത് പിന്നെയാണ് കേട്ടോ റെഡിയായത്. ഞങ്ങൾ പിറ്റേന്ന് പോരുന്നു പറഞ്ഞുകൊണ്ടായില്ലെങ്കിൽ അവർ ട്രിപ്പ് ഇട്ടൊക്കെ കിടത്തണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അങ്ങനെ അവന് വയ്യാണ്ടായിപ്പോയിട്ടോ. അപ്പോൾ ഇതാകെ ക്ഷീണിച്ച് കിടക്കുകയാണ്. ഇത് ഞങ്ങൾ തലേ ദിവസത്തെ എടുത്ത വീഡിയോ ആണേ. അവനാകെ ക്ഷീണിച്ചിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റായി. ORS ഒക്കെ കൊടുത്തൊക്കെ വന്നപ്പോൾ ഒന്ന് റെഡിയായി, ഒന്ന് എണീറ്റൊക്കെ ഇതാ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ അതിനെ ക്ലീനിങ്ങിലൊക്കെ സഹായിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ അങ്ങ് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുവയ്ക്കാനുണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ പൊടികൾ അങ്ങനെയുള്ളതൊക്കെ ഏട്ടനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് സർപ്രൈസായിട്ട് ഏട്ടൻ എന്താ ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ആനിവേഴ്സറിക്ക് 24th ഞങ്ങൾക്ക് 5th year anniversary ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റൊക്കെ തന്നെ നേരത്തെ തന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടിട്ടില്ല, അതൊക്കെ വരും വീഡിയോസിൽ ഇടാം കേട്ടോ. ഈ വീഡിയോ തന്നെ മുന്നോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോകുന്ന ദിവസമായി. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. 8:45 ആയപ്പോൾ ഇറങ്ങി. 12 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരു 9, 9:30 ആകുമ്പോൾ എത്താവുന്ന രീതിയിലാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ടെർമിനൽ 2 എന്നാണ് പോകുന്നത് സ്പൈസ് ജെറ്റിന്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. കുറച്ച് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ ബോർഡിങ് പാസ്സൊക്കെ എടുത്ത് ഞങ്ങളിത് അവിടെ വെയിറ്റിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. നേരത്തെ തന്നെ എത്തിയതുകൊണ്ട് കുറച്ചധികം നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മളിനി ലേറ്റായി പോകണ്ട, ടാക്സി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അവിടെ പോയി ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ ഇപ്പോൾ നമ്മൾ അവിടേക്ക് മെട്രോയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കുറച്ച് നേരം കറങ്ങി. പിന്നെ അല്ലുക്കുട്ടനെയും കൊണ്ട് നടക്കാൻ വയ്യായിരുന്നു. പിന്നെ ലോഞ്ച് പോയി. അപ്പോൾ അവിടെ വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. എന്നിട്ട് നമ്മളിനി എന്തെങ്കിലും പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ പിന്നെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മക്ഡിയിൽ പോയി. അവിടെ നിന്ന് അങ്ങനെ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ കുറേ സമയം അവിടെ പോയി. അപ്പോഴേക്കും നമ്മുടെ ബോർഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ തിരിച്ച് ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇപ്രാവശ്യത്തേത് കുഴപ്പമില്ലായിരുന്നു. അല്ലുക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്കായ ഇങ്ങോട്ട് വന്നപ്പോൾ ഒറ്റയ്ക്കായിരുന്നല്ലോ, അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഏട്ടനും കൂടെ ഉണ്ടായിരുന്നപ്പോൾ. എന്നാലും അവൻ ബഹളവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ അവന് വയറിന് സുഖമില്ലാത്തതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകുന്നത് ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഭക്ഷണമൊന്നും തീരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവനും ആകെ ക്ഷീണമായിരുന്നു വീട്ടിലെത്തുന്നവരെ. അങ്ങനെ ദാ ഞങ്ങളൊക്കെ കയറി സെറ്റായി. ഭയങ്കര ബഹളം കാണിച്ചപ്പോൾ ഇതാ ഒരു ലോലിപോപ്പൊക്കെ കൊടുത്ത് ഇരുത്തിയേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ അമ്മ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ എടുക്കാനായി ഫ്ലൈറ്റ്. അപ്പോൾ ടേക്ക് ഓഫിന് മുമ്പ് ഞങ്ങളിത് അവനെ ഒന്ന് അമ്മൂമ്മയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അമ്മൂമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവൻ ഭയങ്കര ഹാപ്പിയാണ്. കുറേ ദിവസം മുന്നേ അവൻ പറയുന്നുണ്ട് നമുക്ക് പോവാം പോവാന്ന്. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് എടുക്കുകയാണ് കേട്ടോ. അല്ലുക്കുട്ടൻ ചോക്ലേറ്റ് എടുത്തപ്പോൾ അപ്പുറത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവനൊരു ചോക്ലേറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അവനൊരു ചോക്ലേറ്റ് എടുത്തപ്പോൾ അല്ലുക്കുട്ടനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എത്തുന്നവരെ അവർ രണ്ടുപേരും നല്ല കളിയായിരുന്നു. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൻ ഉറങ്ങുകയും ചെയ്തു. അല്ലുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എത്തുന്നവരെയും സുഖം ഉറക്കമായിരുന്നുകൊണ്ട് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഉറങ്ങുന്നവരെയും ബഹളവും കരച്ചിലും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഈ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ ദുബായ് വിട്ടതാ പോവാണ് കേട്ടോ. അങ്ങനെ ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമായി തോന്നി. കാരണം എനിക്കവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒന്നാമത് കുട്ടൂൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ ഒരു സന്തോഷം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതാ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അമ്മേൻ്റെ അടുത്തേക്കാണല്ലോ വരുന്നത്, അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. അല്ലുക്കുട്ടന് ഞങ്ങൾ സിൽവർ മൗണ്ടിൽ അഡ്മിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് വേണം ബാക്കി പ്രൊസീജിയറൊക്കെ ചെയ്യാനും. പിന്നെ യൂണിഫോമിനൊക്കെ മെഷർമെൻറ്റ്സ് കൊടുക്കണം, ഇനി അതൊക്കെ അടിച്ച് കിട്ടണ്ടേ. അതുകൊണ്ടാണ് കുറച്ച് മുന്നേ തന്നെ പോകുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ലാസ്റ്റിലേക്ക് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. ഞാൻ വിചാരിച്ചു അവൻ എങ്ങനെ ജേഴ്സി പോലത്തെയൊക്കെ യൂണിഫോം ആയിരിക്കും അവന് നഴ്സറിയിൽ ഉണ്ടായിരുന്ന പോലത്തേന്ന്. പക്ഷേ പിന്നെ നമുക്ക് അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ അയച്ചു തന്നപ്പോൾ അവന് പാൻറ്റും ഷർട്ടൊക്കെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ആ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു നേരത്തെ പോകാമെന്ന്. പിന്നെ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇനി വാങ്ങാനുണ്ട്. ഞാൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. പക്ഷേ പിന്നെയാണ് അവർ ലിസ്റ്റ് തന്നത് സ്റ്റേഷനറീസിൻ്റെ. അതിൽ നമ്മൾ വാങ്ങിയതൊന്നുമല്ല വേണ്ടത്, അവർ വേറെ വേറെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ പ്രിഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വാങ്ങണം. അപ്പോൾ അതൊക്കെ ഇനി പോയിട്ട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഷെസ്വാൻ ചിക്കൻ ബിരിയാണിയും പിന്നെ ഇതൊരു ചിക്കൻ്റെ ഒരു സംഭവമാണ്. പിന്നെ ഇതും വെജിറ്റബിൾസ് റൈസൊക്കെ ആയിട്ട് വരുന്ന ഒന്നും ഒരു വകയ്ക്കും കൊള്ളൂലായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. മൂന്നിലും പാസ്ത ഉണ്ടായിരുന്നു, പെനെ പാസ്ത എന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ തൊട്ട് പോലും നോക്കിയിട്ടില്ല, അത്രയും വേസ്റ്റായിരുന്നു. പിന്നെ കേക്ക് മാത്രം അത്യാവശ്യം വായിൽ വയ്ക്കാൻ കൊള്ളാം. അങ്ങനെ ഞങ്ങൾ രണ്ടോളും അതിന്ന് കുറച്ച് വിശപ്പുള്ളതുകൊണ്ട് മാത്രം കഴിച്ചു, അല്ലുക്കുട്ടൻ തൊട്ടേ ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഒത്തിരി ടൈമുണ്ടല്ലോ. അല്ലുക്കുട്ടൻ അങ്ങനെ ഒത്തിരി വട്ടം ടോയ്ലറ്റിലൊക്കെ പോയിട്ട് പിന്നെ ക്ഷീണിച്ച് ക്ഷീണിച്ച് അങ്ങനെ കിടന്ന് പിന്നെ അവനങ്ങ് ഉറങ്ങിട്ടോ. പിന്നെ ഉറങ്ങിയതിന് പിന്നെ അവൻ നമ്മൾ ലാൻഡ് ചെയ്തിട്ടാണ് എണീറ്റത്. ഏട്ടനും പിന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രം ഉറക്കം തീരെ വരുന്നുണ്ടായിരുന്നില്ല. നല്ല ക്ഷീണം ഉണ്ടെങ്കിലും ഉറങ്ങാൻ കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഇതാ പുറത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമാണല്ലോ ഈ ക്ലൗഡ്സൊക്കെ ഇങ്ങനെ പോകുന്ന കാണാൻ. കുറേ നേരം ഞാൻ അങ്ങനെ ഇരുന്ന് ഞാൻ ഉറങ്ങൂല എന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി. എന്നിട്ട് ഏട്ടൻ എനിക്കത് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നീ ഉറങ്ങിയെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ എന്നെ കളിയാക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലെങ്കിലും കണ്ണ് മയങ്ങി പോകുന്നതാണേ ആ ഒരു ക്ഷീണം കൊണ്ട്. പിന്നെ ഞങ്ങളിതാ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. ഏട്ടനൂടെ ഉള്ളതുകൊണ്ട് വലിയ ബോറടി ഉണ്ടായിരുന്നില്ല. ഏട്ടനെ ഇടയ്ക്ക് വിളിച്ചുണർത്തിട്ട് ഉറങ്ങിയാൽ. അങ്ങനെ ഏകദേശം എന്താ പറയുക, സമയം ഞങ്ങൾ എത്താനുള്ള ടൈം ആയിട്ടോ. കുറച്ചുകൂടെ മുമ്പേ എത്തുമായിരുന്നു. മഴയും നല്ല മൂടലും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് രണ്ട് റൗണ്ട് നമ്മളവിടെ ഏറെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ റൗണ്ട് അടിക്കുകയായിരുന്നു ലാൻഡ് ചെയ്യാണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നേ തന്നെ അരമണിക്കൂർ മുന്നേയൊക്കെ തന്നെ എത്തേണ്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം ലാൻഡിങ്ങിൻ്റെ ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല മൂടലുണ്ടായിരുന്നു. ഞങ്ങൾ മഴ പെയ്യുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പെയ്തിട്ടില്ല കേട്ടോ. ചെറുതായിട്ട് ചാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി തിരിച്ചിറങ്ങാനും ഞങ്ങൾക്ക് എന്താ പറയുക വലിയ തിരക്കും കാര്യവും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഫ്ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേറെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ 5:40 5:30 ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഗേജിന് വെയിറ്റ് ചെയ്യായിരുന്നു. ലഗേജും വേഗം കിട്ടി. വലിയ കേട് ഒന്നും ഉണ്ടായിരുന്നില്ല. കാർഗോയിൽ വന്നത് മാത്രമേ ഞങ്ങൾക്ക് കുറച്ച് മിസ്റ്റേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് സംഭവം അവൻ്റെ ടോയ്സൊക്കെ 3-4 ടോയ്സൊക്കെ നല്ല ബലമുള്ളതാണെങ്കിലും ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് തന്നെ ടാക്സി എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങളാകെ ക്ഷീണമായി. ഞങ്ങളൊരു 8 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി പിന്നെ ഇതാ അമ്മയുടെ അടുത്ത്, അവൻ കാറിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അമ്മയുടെ അടുത്ത് എത്തിയതും പിന്നെ അവൻ ഭയങ്കര ആക്റ്റീവായി. അവൻ്റെ ക്ഷീണം മൊത്തം ഉറങ്ങി തീർത്തത് കൊണ്ട് തന്നെ പിന്നെ അവൻ ഭയങ്കര എനർജി ആയിരുന്നു. പിന്നെ അവൻ്റെ ടോയ്സും അവൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൻ പിന്നെ ഭയങ്കര എന്താ പറയുക ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അവനെന്തോ ഷോപ്പിങ്ങിനൊക്കെ പോയൊരു ഫീലായിരുന്നു. ഏതെടുക്കണം, കാരണം എല്ലാം വെച്ചിട്ട് പോയതായിരുന്നല്ലോ. എല്ലാം ഇനി അവനത് താഴെ ഇറക്കണം. എല്ലാം റാക്കിലിരിക്കുകയാണ്, അതൊക്കെ താഴെ ഇറക്കി ആ ഒരു ഇതിൽ കേട്ടോ അവനിങ്ങനെ നടക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ട് നമുക്കും തിരിച്ച് വീട്ടിലെത്തിയതിൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറേ നേരം അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഒത്തിരി മാറ്റങ്ങളൊന്നുമില്ല, ആകെ 4-5 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്കതൊരു രസമാണല്ലോ എല്ലാം ഒന്ന് ചുറ്റി നോക്കാനും എന്തൊക്കെയാ പുതിയതായിട്ടൊക്കെ ആഡ് ഓൺ ആയത് നോക്കാനൊക്കെ. അങ്ങനെ അതൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് രാത്രിയാണല്ലോ ഒന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ മന്തി കഴിക്കണമെന്ന് ഭയങ്കര ഇത് പറഞ്ഞുകൊണ്ട് അമ്മ മന്തിയാണ് കേട്ടോ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ അതൊക്കെ കഴിക്കാൻ എടുക്കുകയാണ്. അലുക്കുട്ടൻ ഓടി നടക്കുകയാണ്. അച്ചുവിനെ ഇങ്ങനെ വിളിക്കുക ഓരോ ടോയ്സ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന്. ഇതാ അവിടെ വന്നിട്ട് പറയുക മുകളിൽ നിന്ന് ഓരോന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ കണ്ണ് മൊത്തം മുകളിലാണ് കേട്ടോ, റാക്കിൻ്റെ മുകളിൽ. അങ്ങനെ ഇതാ അമ്മ ഫുഡൊക്കെ കൊണ്ടുവച്ച് ഇനി ഞങ്ങൾക്ക് അതൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഞാൻ വന്നുടൻ തന്നെ കാർഗോ, ഞങ്ങൾ എത്തുന്നതിന് മുന്നേ കാർഗോ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വിട്ടത് ഒരു 3-4 ദിവസം മുമ്പ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്നുടൻ തന്നെ നോക്കുമായിരുന്നു എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നോ എന്ന്. അപ്പത്തിന് എൻ്റെ സൈഡിലൊരു ഇടി കിട്ടിയതിൻ്റെ ഒരു ഇതൊക്കെ കണ്ടു. അപ്പോഴേ എനിക്ക് ടെൻഷനായിരുന്നു, ഇനി അതൊന്ന് തുറന്ന് നോക്കിയാലേ അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയുള്ളൂ. എന്തായാലും നമ്മൾ എന്താ പറയുക നമ്മുടെ പൈസ കൊടുത്ത് മേടിച്ച സാധനം നശിച്ചു എന്ന് കാണുമ്പോൾ വിഷമമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ മന്തിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഏട്ടനും അല്ലുക്കുട്ടനും എനിക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഇതാ എടുത്ത് തന്ന് അതൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടനും അതൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ഒക്കെ ഇട്ട് നോക്കാനും ഒക്കെ ഇതായിരുന്നു. കാരണം സൈസൊക്കെ മാറിയിരുന്നു. പക്ഷെ അവൻ കുറേ മെലിഞ്ഞിട്ടാണ് പോയെന്നെക്കാളും മെലിഞ്ഞിട്ടാണ് വന്നത്. കാരണം ഇപ്പോൾ ഈ ഡയറിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൻ ആകെ ക്ഷീണിച്ചു പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. അവന് ബർത്ത്ഡേൻ്റെതും പിന്നെ വിഷുവിൻ്റെതും ഒക്കെ ഉണ്ടായിട്ട് കുറേ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് വലുതാണോ വലുതാണോ തോന്നുക കണ്ടിട്ട്, ഇപ്പോഴത്തെ ബാഗി മോഡലൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഒക്കെ പാകമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മൂന്നാലെണ്ണമൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ സൈസ് കറക്റ്റായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ വകയും അച്ഛൻ്റെ വകയും എല്ലാവരുടെ വകയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നെടുത്ത് നോക്കുമായിരുന്നേ. എല്ലാം ഒരേപോലെയാണെന്ന് എനിക്ക് തുറന്നു നോക്കുമ്പോൾ തോന്നുന്നത് കേട്ടോ. ഒക്കെ ലൈറ്റ് കളർ ആയതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുക, ഇത് തന്നെയല്ലേ ഇപ്പോൾ എടുത്തത്. എന്നിട്ട് പിന്നെ ഇട്ട് നോക്കാൻ അവൻ വരുന്നുണ്ടായിരുന്നില്ല. അവൻ എന്താ ഓരോ കളിയിലായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഇട്ട് നോക്കാൻ വരുന്നുണ്ടായിരുന്നില്ല. അവനെ പിടിച്ചൊക്കെ വെച്ച് ഓരോന്ന് ഇട്ട് നോക്കിയും സൈസൊക്കെ വെച്ച് നോക്കുകയായിരുന്നു കേട്ടോ. എല്ലാം എടുത്ത് നോക്കിയാലേ ഇനി എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം ഇത് ആര് വാങ്ങി തന്നാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇവന് എല്ലാം ഏകദേശം ഒരു വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ബ്ലാക്ക്, ഗ്രേ, ആഷ് അങ്ങനെ ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. മോഡൽ വ്യത്യാസം ഉണ്ടെങ്കിലും കളർ ഏകദേശമൊക്കെ സെയിം ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ നോക്കുക ഇത് തന്നെയാണോ നേരത്തെ ഉള്ളത് മോഡൽ സെയിം ആണോ എന്നൊക്കെ. ഇപ്രാവശ്യമൊക്കെ ലൈറ്റ് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അച്ചു ആയാലും ഒക്കെ അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ അവന് വെച്ചു കൊടുത്തു. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. നമ്മൾ എന്താ പറയുക, അല്ലെങ്കിൽ നമുക്കറിയാം ഇവിടെ ഈ ഒരു സമ്മർ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് മുകളിലായതുകൊണ്ട്. ഇപ്രാവശ്യം അതിനേക്കാളും ചൂടായതുകൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലുക്കുട്ടൻ എന്താ വെറും ഷെഡി ഇട്ടാണ് കേട്ടോ നടക്കുന്നത്. ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാൻ വയ്യ, കാരണം ഓൾറെഡി അവൻ വേർത്തൊലിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇത് പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഡെനിമിൻ്റെ പാൻറ്റും ഒരു ജാക്കറ്റും പിന്നെ അകത്തൊരു ബനിയനും കൂടെ വരുന്ന ടൈപ്പായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇനി സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇനി സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ദിവസം കളറൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഇട്ട് അടിച്ച് പൊളിച്ച് നടക്കാൻ കുറേ ഡ്രസ്സായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കുകയാണ്. ഏട്ടനും ജീൻസ് രണ്ടാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഷർട്ട് ഇട്ട് നോക്കി വാങ്ങാൻ വിചാരിച്ചു. കാരണം ഏട്ടൻ ഇപ്പോൾ അത്യാവശ്യം നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്, സൈസൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. പാൻറ് തന്നെ അമ്മ എന്താ പറയുക വാങ്ങിയിട്ടാണ് പിന്നെ ആലോചിച്ചത് പാകാവുമെന്ന്. പക്ഷെ ഇട്ട് നോക്കുമ്പോൾ കറക്റ്റായിരുന്നു കേട്ടോ. ഏട്ടനും ലൂസ് ഫിറ്റിലാണ് എടുത്തത്. സാധാരണ ഏട്ടൻ ഇത്തിരി ഫിറ്റായിട്ടുള്ളതാണ് എടുക്കാറ്. ഇപ്രാവശ്യം കുറച്ച് ലൂസായിട്ട് സ്ട്രെയിറ്റ് ഫിറ്റിലുള്ളതാണ് എടുത്തത്. ഏട്ടനൊരു ചേഞ്ച് വേണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ അങ്ങനെ അല്ലുക്കുട്ടൻ്റെതൊക്കെ ഏകദേശം നോക്കിക്കഴിഞ്ഞു. ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 സെറ്റും പിന്നെ ടീഷർട്ടുകളും ഒരു 3-4 ടീഷർട്ട് വേറെ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു എടുത്ത് വെച്ചത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി എല്ലാം കഴിഞ്ഞു. എനിക്ക് ഇനി പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു എന്നെ കൊണ്ടുപോയിട്ട്, കാരണം ഞാൻ അത്യാവശ്യം നല്ല തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോയി എനിക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ എൻ്റെ കൊണ്ടുവന്ന ബോക്സുകളൊക്കെ തുറക്കുകയായിരുന്നു കേട്ടോ. എല്ലാം തുറന്ന് ഒക്കെ എടുത്തതാകെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു. പിന്നെ ഞാൻ ഏട്ടൻ അന്ന് മേടിച്ച ഗിഫ്റ്റ് തുറന്നു നോക്കി. ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇതാണ് കേട്ടോ ഒരു ചെയിനും പിന്നെ ഒരു റിങ്ങും ആയിരുന്നു കേട്ടോ വാങ്ങിയത്. 5th anniversary ആയതുകൊണ്ട് എനിക്ക് സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും അവിടെ നിന്ന് വാങ്ങുന്ന എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരുമെന്ന് എനിക്കറിയാമായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ പിടിച്ചാലും മേടിക്കും. പക്ഷേ ഇതെനിക്കന്ന് സർപ്രൈസായിട്ട് കൊണ്ടു തന്നു. പിന്നെ ഞാൻ പോകാത്തത് കൊണ്ട് തന്നെ കൊളാവുമെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ട് പിന്നെ ഇതാ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് വന്നിരുന്നപ്പം കുശുമ്പ വന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ ഉറങ്ങാൻ. അമ്മ വിചാരിച്ചു അമ്മയുടെ അടുത്തൊക്കെ കിടക്കുമായിരിക്കുമെന്ന്, പക്ഷേ അവൻ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, ഞാനല്ലാണ്ട് മാറി കിടക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് ബഹളം കാണിച്ച് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ അല്ലെങ്കിൽ രാത്രി എപ്പോഴും ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ പിടിച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. വന്നതിൻ്റെതും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ അവ സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, ആകെ കുത്തി തിരുക്കുണ്ടാക്കി വിളിച്ചുകൊണ്ട് പോവാണ്. അമ്മ പറയുന്നുണ്ട് അവിടെ കിടന്നോ, അമ്മയുടെ അടുത്ത് കിടന്നോ എന്നൊക്കെ. പക്ഷെ അവൻ സമ്മതിക്കണേ ഇല്ല കേട്ടോ. അവൻ പിന്നെ കരയാനൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കൊണ്ടുപോയി കിടത്താന്ന്. പിന്നെ സമയം നല്ല ലേറ്റായിരുന്നു കേട്ടോ, ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചെങ്കിൽ പോയി ഇനി കിടക്കാം, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, കാരണം ആകെ ക്ഷീണവും മേല് വേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല കേട്ടോ. എന്നും വിളിക്കുന്നതാണെങ്കിലും നേരിട്ട് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെയാണല്ലോ. അപ്പം എനിക്ക് ഉറങ്ങാനും തോന്നുന്നില്ല, ഉറക്കം വരുന്നില്ല. പിന്നെ ഉറങ്ങിയല്ലേ പറ്റൂ, രാത്രിയായില്ലേ, ഉറക്കം ഉറങ്ങണമല്ലോ. കാരണം അമ്മയും ആകെ ക്ഷീണിച്ചിരുന്നു കേട്ടോ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നതും പിന്നെ വരുന്നതിൻ്റെ ഓരോരോ മിനുക്ക് പരിപാടികളൊക്കെ ആയിട്ട് അമ്മയും ടയേർഡാണ്. പിന്നെ ഓൾറെഡി അമ്മയ്ക്കിപ്പം വയ്യ. അപ്പം അതിൻ്റെ ക്ഷീണവും തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ബാക്കി അടുത്ത വീഡിയോയിലിടാം കേട്ടോ.